ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ മെയിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉണക്ക നെല്ലിക്കയാണ്. ഉണക്ക നെല്ലിക്ക നന്നായിട്ട് മിക്സിയിൽ അരച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അരിപ്പത്തിരിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു 10-12 ചെറിയ ഉള്ളി, അല്പം കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഉണക്ക നെല്ലിക്കയാണ്. ഉണക്ക നെല്ലിക്ക ഞാനൊരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണിത്. അപ്പം നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും നെല്ലിക്ക ഒന്ന് കുതിർത്തി വെക്കണം, എന്നാലേ അത് നന്നായിട്ട് കുതിർന്ന് വരുള്ളൂ. ഇതുപോലുള്ള ഒരു പാക്കറ്റിലായിട്ടാണ് ഇവിടെ ഉണക്കനെല്ലിക്ക വരുന്നത്. അപ്പം നമുക്ക് ഉണക്കനെല്ലിക്ക കിട്ടിയില്ലെങ്കിൽ സാധാ പച്ച നെല്ലിക്ക എടുത്തിട്ട് ഒരു 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടും ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ മത്തി എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ചെറിയ മത്തിയാണ്, ഏറ്റവും ടേസ്റ്റ് ചെറിയ മത്തിയാണ്. അപ്പോൾ ചെറിയ മത്തി എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടിക്കകത്തേക്ക് എല്ലാം മിക്സാക്കിയതിന് ശേഷമാണ് ഇത് വേവിക്കാൻ വെക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു അല്പനേരം വെച്ചതിന് ശേഷം നമ്മൾ വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ടേസ്റ്റ് വരും. ഇനി ഇതേ മിക്സിയിൽ തന്നെ നെല്ലിക്ക കുതിർത്തി വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ നെല്ലിക്ക നന്നായിട്ട് തന്നെ അരച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരല്പം ജീരകം, വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരഞ്ഞു വരണം, അതുകൊണ്ടാണ് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതിന് അധികം പുളിയില്ല, അതുകൊണ്ട് ഞാൻ അത്ര ഒരു സൈസിലുള്ളത് എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടയാത്ത രീതിയിൽ വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ പുറത്ത് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റായിട്ടും വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരല്പം കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അടുപ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം.
ഇപ്പം മത്തിക്കറി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മൾ ഏത് രീതിയിൽ മീൻകറി വെക്കുകയാണെങ്കിൽ പിറ്റേത്തെ ദിവസമായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുക. പ്രത്യേകിച്ച് ഈ നെല്ലിക്ക ചേർത്തിട്ടുള്ള ഈ കറിക്ക് പിറ്റേ ദിവസമായിരിക്കും കഴിക്കുന്നത് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു സമയം നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ ഒരു കുത്തലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെല്ലിക്കെല്ലാം ചേർത്തിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പിറ്റേത്തെ ദിവസം രാവിലെ ചപ്പാത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത റെസിപ്പിയിലൂടെ വീണ്ടും കാണാം.